ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് തിരുവത്ര അത്താണി ദേശീയപാത സർവീസ് റോഡിലെ കാനയോട് ചേർന്ന കുഴിയിലേക്ക് സ്വകാര്യ ബസ് ചെരിഞ്ഞ് അപകടം. ആർക്കും പരിക്കില്ല. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം. പൊന്നാനിയിൽ നിന്ന് ചാവക്കാട്ടേക്ക് വരികയായിരുന്ന KMT ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇതേസമയം ബസ്സിൽ യാത്രക്കാരുമുണ്ടായിരുന്നു. എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിലായിരുന്നു സംഭവം. കിഴക്കേ സർവീസ് റോഡിലെ കാനയോട് ചേർന്നുള്ള കുഴിയിലേക്ക് മുന്നിലെ ഇടതുവശത്തെ ടയർ ചാടിയതോടെ ബസ് ചെരിയുകയായിരുന്നു. ഉടൻ തന്നെ യാത്രക്കാരെ എല്ലാം ഇറക്കി. ബസ് ഇവിടെ നിന്നും മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.